Venjaramoodu നടന്ന അരുംകൊലയുടെ ഞെട്ടലിലാണ് കേരളം. സ്വന്തം കൂടപ്പിറപ്പുകളെയും പെൺസുഹൃത്തിനെയും അടക്കം 5 പേരെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തിയ അഫാന്റെ മനോനില ഭയപ്പെടുത്തുന്നതാണ്. എന്തിനാണ് അഫാൻ ഈ അരുംകൊല നടത്തിയത്? അതിന്റെ കാരണം ഇന്നും അവ്യക്തമാണ്. പല ദുരൂഹതകളും ഇതിൽ വഴിവെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ സ്വന്തം കുടുംബാംഗങ്ങളെ അതിദാരുണമായി കൊലപ്പെടുത്തിയ ഒരു രാജകുമാരനെ ഓർക്കുന്നുണ്ടോ? നേപ്പാളിലെ രാജഭരണം നശിച്ചു പോകാൻ ഇടയാക്കിയ ഒരു രാജ്യത്തെ ഭയപ്പെടുത്തിയ രാജകൊട്ടാരത്തിലെ കൊല. ഇന്നും ദുരൂഹതയൊഴിയാത്തൊരരുങ്കൊല. നേപ്പാളിലെ നാരായൺ ഹിതി കൊട്ടാരത്തിലെ അത്താഴ വിരുന്നിനിടെയാണ് ആ കുറ്റകൃത്യം നടക്കുന്നത്. മഹാരാജാവ് ബീരേന്ദ്ര, ഭാര്യയും മഹാറാണിയുമായ ഐശ്വര്യ, അവരുടെ ഇളയ മക്കളായ നിരാഞ്ജൻ രാജകുമാരൻ, ശ്രുതിദേവി രാജകുമാരി, മറ്റു കുടുംബാംഗങ്ങളെല്ലാം സന്നിഹിതരായ വിരുന്നിലേക്കാണ് മൂത്ത പുത്രൻ നേപ്പാളിന്റെ കിരീടാവകാശി കൂടിയായ ദീപേന്ദ്ര കടന്നുവരുന്നത്. ഇതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. മദ്യത്തിന്റെയും കയ്യിൽ പുകഞ്ഞ സിഗരറ്റിന്റെയും ലഹരിയിൽ ആടി ഉലഞ്ഞാണ് ദീപേന്ദ്ര വിരുന്നിനെത്തിയത്. അവിടെ ഉണ്ടായിരുന്ന ഒരു അതിഥിയുമായി പിന്നീട് ഇയാൾ വാക്കുതർക്കത്തിലേർപ്പെട്ടു. ഇത് തടയാനായി ദീപേന്ദ്രയെ മുറിയിലേക്ക് എത്തിക്കാനുള്ള ദൗത്യം അനുജൻ നിരാഞ്ജനായിരുന്നു. അവൻ രാജകുമാരനെ മുറിയിലേക്ക് എത്തിച്ചു. തന്റെ മുറിയിലെത്തിയ ദീപേന്ദ്ര പ്രണയിനിയായ ദേവയാനിയെ പലതവണ ഫോണിൽ വിളിച്ചു. താൻ കിടക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചെങ്കിലും കിടന്നുറങ്ങാൻ ദീപേന്ദ്ര തയ്യാറായിരുന്നില്ല. തന്റെ രാജകീയമായ സൈനിക വേഷം എടുത്തണിഞ്ഞ ശേഷം ദീപേന്ദ്ര 3 തോക്കുകളുമായി രാജകീയ വിരുന്ന് നടക്കുന്ന ഇടത്തേക്ക് വീണ്ടും എത്തി. ഇടത്തേക്ക് എത്തിയ ദീപേന്ദ്ര തന്റെ പിതാവ് അടക്കമുള്ളവർക്ക് നേരെ തുരുതുര വെടിയുതിർത്തു. അവിടെ നിന്ന് മാതാവും സഹോദരനും പൂന്തോട്ടത്തിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ദീപേന്ദ്ര അവരെ പിന്തുടർന്ന് വെടിയുതിർത്തു. കൊട്ടാരത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ദീപേന്ദ്രയെ തടയാനെത്തിയെങ്കിലും അതിന് സാധിച്ചില്ല. അച്ഛനമ്മമാരെയും സഹോദരങ്ങളെയും ഉൾപ്പെടെ മൊത്തം 9 പേരെയാണ് ആ ദിനം രാജകുമാരൻ കൊന്നത്. ഇവരുടെ മരണം ഉറപ്പാക്കിയ ശേഷം സ്വയം വെടിയുതിർത്തു. എന്നാൽ ദീപേന്ദ്ര പെട്ടെന്ന് മരണപ്പെട്ടില്ല. 3 ദിവസം കോമയിൽ കിടന്ന ശേഷമാണ് മരണപ്പെട്ടത്. അതിനാൽ ആ 3 ദിവസം അബോധാവസ്ഥയിൽ നേപ്പാളിന്റെ രാജാവായി ദീപേന്ദ്ര മാറി. ഇന്നും ദീപേന്ദ്ര എന്തിനാണ് കുടുംബത്തെ കൊലപ്പെടുത്തിയത് എന്ന ചോദ്യവും അതിനുള്ള ഉത്തരവും നിഗൂഢമായി തന്നെ തുടരുകയാണ്. കുഞ്ഞായിരിക്കുമ്പോൾ ദീപേന്ദ്രയ്ക്ക് മാതാപിതാക്കളിൽ നിന്ന് വേണ്ട സ്നേഹം ലഭിച്ചിരുന്നില്ല എന്നും ഇത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ മാറ്റിയതാകാമെന്നും അല്ല കാമുകി ദേവയാനിയെ വിവാഹം ചെയ്യാൻ മാതാവ് എതിർപ്പ് പ്രകടിപ്പിച്ചതാണ് കൊലയ്ക്ക് കാരണമെന്നും കഥകൾ പലതും പരന്നു. നേപ്പാളിലെ ജനത രാജകുടുംബാംഗങ്ങളെ കണ്ടത് ദൈവതുല്യമായാണ്. ഈ കൊല ജനങ്ങളെ അങ്ങേയറ്റം ബാധിച്ചു. ഈ കൂട്ടക്കൊലയ്ക്ക് ശേഷമാണ് രാജഭരണം നേപ്പാളിൽ ക്ഷയിച്ചു തുടങ്ങിയത്.